രാമന്തളി ഏറൻപുഴയിലെ ജലസുരക്ഷാ യജ്ഞം ശ്രദ്ധ നേടുന്നു.
Icy Moon Ice Cream, a Janata Charitable Society product.
ലോകമുങ്ങിമരണ നിവാരണ ദിനത്തിന്റെ ഭാഗമായി ഏഴിമല ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമിയുടെയും എ കെ ജി സ്മാരക കലാ കായിക വേദിയുടെയും ആഭിമുഖ്യത്തിൽ കവ്വായിക്കായലിന്റെ ഭാഗമായ രാമന്തളി ഏറൻപുഴയിൽ തുടക്കം കുറിച്ച ജലസുരക്ഷാ യജ്ഞം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ കഴിഞ്ഞ ദിവസം വെച്ചൊരു പരിപാടി മാറ്റിവെച്ച സമയത്ത് ഈ കാലാവസ്ഥയിൽ നടത്താൻ സാധിക്കുമോ എന്നുള്ളൊരാശങ്കയൊക്കെ നേരത്തെ പങ്കുവച്ചിരുന്നു. അപ്പൊ ഞാനിവിടേക്ക് ഈ ഒരു ഏറമ്പുഴയുടെ ഈ ഒരു സമീപത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പൊ ഞാനിങ്ങനെ കടന്നു വരുന്ന സമയത്ത് ഈ പുഴയിലെ ഓളമൊക്കെ കണ്ടപ്പോ ഇവിടെ ഇത് നടക്കുമോ എന്നൊക്കെയുള്ളൊരു സംശയം കൊണ്ടാണ് ഇവിടെ വന്നത്. പക്ഷേ ഞാൻ കണ്ടൊരു കാഴ്ച, ചെറിയ കുട്ടികൾ മുതൽ നമ്മുടെ സ്ത്രീകൾ ഉൾപ്പെടെയുണ്ട്, എല്ലാവരും ഉണ്ട്, വളരെ ആസ്വദിച്ചുകൊണ്ട് അവര് നീന്തൽ പഠിക്കുന്നതായിട്ടാണ്. അതായത് നീന്തൽ പഠനം എങ്ങനെയാണ് ആസ്വാദ്യകരമാക്കാം, അതിലുപരിയായിട്ട് ഒരു നീന്തൽ കുളത്തിൽ മാത്രം നീന്തുന്നതല്ല, ഇനി വേണമെങ്കിൽ കടലിലും നീന്താം, ആ ഒരു ആത്മവിശ്വാസത്തിലാണ് ചാൾസൺ അക്കാദമി ഇത്തരത്തിലുള്ള പരിശീലനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ കുട്ടിക്കാലം മുതൽക്ക് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഈ പരിശീലനം ലഭിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു വർഷം മാത്രം ആയിരത്തി അഞ്ഞൂറ് ആളുകൾ കേരളത്തിൽ മുങ്ങി മരിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് മാത്രം ഏതാണ്ട് ഒരു വർഷം മുപ്പത്തി എട്ടായിരം ആളുകൾ മുങ്ങി മരിക്കുന്നു എന്നുള്ളതാണ് കണക്ക്. ഇപ്പൊ ലോകത്ത് തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ മുങ്ങി മരിക്കുന്നു എന്നുള്ളത് ഒരു കണക്ക് തന്നെയാണ്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് ഇത്തരം ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ച് ചെറുപ്പത്തിൽ തന്നെ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ നീന്തൽ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നത്.
നിരവധി കുടുംബങ്ങളെ ദുരിതത്തിലാഴ്ത്തുന്ന മുങ്ങിമരണങ്ങൾ കുറക്കാൻ ജലസുരക്ഷാ ബോധവൽക്കരണവും നീന്തൽ പരിശീലനവും ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയവും ലോകത്തിന് തന്നെ മാതൃകയാക്കാവുന്നതുമാണെന്നും ഉദ്ഘാടക അഭിപ്രായപ്പെട്ടു.
ഇപ്പോ പൊതുവെ പുതിയ കരിക്കുലം നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തൊക്കെ വലിയ മാറ്റങ്ങൾ കാഴ്ചവെച്ചൊരു കാലമാണ്. ആ കരിക്കുലത്തിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെ ചെയ്തൊരു വിഷയം നമ്മൾ ഈ പാഠം തന്നെ ശാസ്ത്രമെല്ലാം പഠിക്കുന്നുണ്ട്, അതിലെല്ലാം ഉപരിയായി പഠിക്കേണ്ട.
ലോക റെക്കോർഡ് ജേതാവും അന്താരാഷ്ട്ര നീന്തൽ പരിശീലകനുമായ ഡോക്ടർ ചാൾസൺ ഏഴിമലയുടെ നേതൃത്വത്തിൽ നടന്ന പരിശീലനത്തിന്റെ ആദ്യ ദിനം തന്നെ കേരളത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും എൺപത്തഞ്ച് പേർ പരിശീലനത്തിനായെത്തി.
കേരളത്തിലത് ആയിരത്തി അഞ്ഞൂറോളം പേരാണ് മുങ്ങി മരിക്കുന്ന അവസ്ഥ കേരളത്തിലുള്ളത്. ഇപ്പൊ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ എത്രയാണ് ഈ അടുത്ത ദിവസങ്ങളിൽ സംഭവിച്ചത്? എനിക്കൊന്ന് പയ്യന്നൂർ ഏരിയയിൽ അതിന്റെ ഒരു കുറവ് ലേശം ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ കണ്ണൂരിലേക്ക് വരുമ്പോൾ അത് കൂടി വരികയാണ്.
ഈ അവസരത്തിൽ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം ജലസുരക്ഷയെ സംബന്ധിച്ചൊരു ബോധവൽക്കരണം കൊടുക്കുക. അതോടൊപ്പം നീന്താൻ നന്നായി നീന്താൻ പഠിക്കുക എന്നുള്ളതല്ല, നീന്താൻ നന്നായിട്ട് പരിശീലിപ്പിക്കുക. ഞാനിപ്പോൾ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചു, നമുക്ക് ഈ വരുന്ന സെപ്റ്റംബർ ആറ് വരെയുള്ള ദിവസങ്ങളൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കിലോമീറ്റർ ആയാസരഹിതമായി നീന്താൻ പ്രാപ്തമാകത്തക്ക വിധത്തിലേക്കുള്ള പരിശീലനങ്ങൾ നമുക്കിവിടെ കൊടുക്കാനും ട്രെയിനർമാർക്കുള്ള ഒരു പരിശീലനം. ഇന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടത് കുറച്ച് ട്രെയിനർമാരും കൂടി ഇതിന്റെ ഭാഗമായിട്ട് സന്തോഷപൂർവ്വം വന്നു. സിവിൽ ഡിഫൻസിന്റെ ആളുകൾ വന്നു.
ചാൾസന്റെ മകൻ കേരള പോലീസ് കോസ്റ്റൽ വാർഡനും ലൈഫ് ഗാർഡും നീന്തൽ പരിശീലകനുമായ വില്യം ചാൾസൺ, ചാൾസന്റെ മകൾ അധ്യാപികയും നീന്തൽ പരിശീലകയുമായ ജാസ്മിൻ ചാൾസൺ, ഒപ്പം ഡോക്ടർ മിഥുൻ, ഫയർ ഓഫീസർ മനോജ് എന്നിവരും സഹ പരിശീലകരായി ഈ ദൗത്യത്തിൽ പങ്കുചേർന്നു. എ കെ ജി സ്മാരക കലാകായികവേദി സെക്രട്ടറി സതീഷ് ഏഴിമല, രക്ഷാധികാരി Jackson Ezhimala, Kannur fire officer P V Pavithran, Nikhilesh Joseph എന്നിവർ ഈ ഉദ്യമത്തിന്റെ പ്രാധാന്യം വിളിച്ചോതി. ജലസുരക്ഷ ഒരു വ്യക്തിയുടെ മാത്രം ഉത്തരവാദിത്തമല്ല, മറിച്ച് ഒരു സമൂഹത്തിന്റെ മുഴുവൻ കടമയാണെന്ന് ഓർമ്മിപ്പിക്കുന്ന പരിപാടിക്കായിരുന്നു ഇവിടെ തുടക്കം കുറിച്ചത്. പരിശീലനം സെപ്റ്റംബർ ആറ് വരെ നീണ്ടു നിൽക്കും. News bureau, Ramanthali.
Icy Moon Ice Cream, a Janata Charitable Society product.